നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളും ലക്ഷദ്വീപ് കാഴ്ചയുടേതായിരുന്നു. ഇന്ന് നമ്മൾ ലക്ഷദ്വീപിൽ നിന്നുള്ള കാഴ്ചയാണ് പങ്കുവെക്കുന്നത്. ഇന്ന് നമ്മളുള്ളത് ലക്ഷദ്വീപിലെ കവരത്തി ലൈറ്റ് ഹൗസിലാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത തുറമുഖ ഷിപ്പിംഗ് മന്ത്രാലയം light house and light ships കാര്യാലയം കൂടിയാണിത്. ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് കവരത്തിയിലെ ലൈറ്റ് ഹൗസ്. മലയാളികളെ സംബന്ധിച്ച് പല സിനിമകളിലൂടെയും സുപരിചിതമാണ് കവരത്തി ലൈറ്റ് ഹൗസ്. ഒരു 37 വർഷത്തോളം പഴക്കമുള്ളതാണ് കവരത്തി ലൈറ്റ് ഹൗസ്. 1988 ഒക്ടോബർ മാസം 28-ാം തീയതിയാണ് കവരത്തിയിൽ ഈ ലൈറ്റ് ഹൗസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അന്നത്തെ ഉപരിതല ഗതാഗത മന്ത്രി ശ്രീ പി നങ്ക്യാലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ ശിലാഫലകത്തിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, മറ്റ് പല ഉദ്ഘാടന ഫലകങ്ങൾ നമ്മൾ അധികം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് 1910 കാർത്തിക 6 എന്നുള്ള മലയാളം വർഷവും അതുപോലെ നാളുമൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അതൊരു നമ്മൾ പല ഇതിലും കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്, പല ഉദ്ഘാടന ഫലകങ്ങളും കാണാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു അത്. ഈ ലൈറ്റ് ഹൗസ് നന്നായി ഇടുങ്ങിയൊരു ലൈറ്റ് ഹൗസാണ്. ഇതിൻ്റെ പടവുകൾ അതുപോലെ വീതി കുറഞ്ഞതാണ്. സിമെൻറ്റുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് കോൺക്രീറ്റ് നിർമ്മിതിയാണെങ്കിൽ ഇതിൻ്റെ തറയൊക്കെ നല്ല സിമെൻറ്റ് പൂശിയിരിക്കുകയാണ്, ടൈലോ മാർബിളോ ഒന്നുമല്ല. അതുപോലെ ഇതിൻ്റെ വശങ്ങളിലുള്ള ജനാലകളിൽ കൂടിയുള്ള കാഴ്ചകൾ, അതിൻ്റെ നാല് വശങ്ങളിലേക്ക് നമുക്ക് കാഴ്ചകൾ, ഇതിൻ്റെ ജനാലകളിൽ കൂടിയുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. അതുപോലെ കൈവരിയൊക്കെ പൊക്കം കുറഞ്ഞ കൈവരികളാണ്. ഈ പടവുകൾ കയറി വേണം മുകളിലേക്ക് പോകാൻ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം പുതുതായി വരുന്ന ലൈറ്റ് ഹൗസുകളിലൊക്കെ തന്നെ വശങ്ങളിൽ അതുപോലെ ലിഫ്റ്റ് സംവിധാനവും ഒക്കെയുള്ള ലൈറ്റ് ഹൗസുകളാണ് നമ്മുടെ നാട്ടിലും ഒക്കെ പുതുതായി വരുന്നത്. അതുപോലെ നല്ല വീതി കൂടിയ പടവുകളാണ്. പടവുകൾ കയറാൻ കഴിയാത്തവർക്കാണ് ഈ ലിഫ്റ്റ് സംവിധാനമുള്ളത്. പക്ഷേ അന്നത്തെ കാലത്തെ പരിമിതിയും അല്ല ഇത് നിർമ്മാണത്തിൽ എത്രയോ ബുദ്ധിമുട്ടിയാണ് ഇവർ നിർമ്മിച്ചതെന്നുള്ളതിനെ പറ്റി നമ്മൾ ഓർക്കണം. അന്നത്തെ കാലത്ത് ഇത് കടൽ കടന്ന് ഇത്രയും സാധന സാമഗ്രികൾ അവിടെ എത്തിച്ചിട്ട് ഇതിൻ്റെ നിർമ്മാണം വളരെ ദുഷ്കരമായിരിക്കാം ഇത്രയും 37 വർഷം പിന്നിടുമ്പോൾ എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഈ 150 എന്ന് എഴുതിയിരിക്കുന്നത് എനിക്ക് സ്റ്റെപ്പുകളുടെ എണ്ണമായിരിക്കും. 150-ാമത്തെ സ്റ്റെപ്പാണെന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ സ്റ്റെപ്പുകളുടെ നമ്പർ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അത് സ്റ്റെപ്പുകളുടെ എണ്ണത്തെയാണ് കാണിക്കുന്നത്. വശങ്ങളിലുള്ള ഈ ജനാലകൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ കടലിൻ്റെയും ലക്ഷദ്വീപിൻ്റെ കവരത്തിയുടെയും പൂർണ്ണമായ നമുക്ക് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതൽ എന്ന നിലയ്ക്കായിരിക്കണം അത് ലോക്ക് ചെയ്തത്. മുകളിലെത്തിക്കഴിഞ്ഞാലുള്ള 360 ഡിഗ്രിയിലുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും. ഈ വശങ്ങളിൽ ഉള്ള ഈ കൈവരി, ഇതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ പൊക്കം കുറഞ്ഞതാണ്. ഇപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിനെയൊക്കെ വെച്ച് നോക്കിയാൽ നല്ല പൊക്കം കുറഞ്ഞതാണ്. ഈ കടലിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാം. വളരെ സുന്ദരമായ ലക്ഷദ്വീപിൻ്റെ കടലും ആ തിങ്ങി നിൽക്കുന്ന ആ കേരം തിങ്ങിയ നാടെന്ന് പറയുന്ന പോലെ ഒരുപാട് തെങ്ങുകൾ ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന ലക്ഷദ്വീപിൻ്റെ ഒരു കാഴ്ച, കടലിൻ്റെ രണ്ട് വശത്തു നിന്നുമുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് വിനോദസഞ്ചാരികൾ ലക്ഷദ്വീപിൽ ഈ ലൈറ്റ് ഹൗസ് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിൽ ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നും വരുന്ന ആൾക്കാരാണ്. ഒരുപാട് ഫാമിലികൾ നോർത്ത് ഇന്ത്യയിൽ നിന്നും ഇവിടേക്ക് വരുന്നുണ്ട്. ലക്ഷദ്വീപിനെ പറ്റി ഇപ്പോൾ അടുത്തിടെയാണ് പല ആൾക്കാരും മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ആ മനസ്സിലാക്കിയതിന് ശേഷം ഈ ലക്ഷദ്വീപിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. സ്വദേശികളായിട്ടുള്ള ആൾക്കാരാണ്, ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. ലക്ഷദ്വീപിലെ മറ്റ് ഒരു സംസ്ഥാനത്തൊക്കെ പോകുന്ന പോലെയല്ല, ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകുന്ന പോലെ നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എളുപ്പം നമുക്ക് വരാൻ കഴിയില്ല. അതിന് ചില നടപടിക്രമങ്ങളും നിയമപരമായ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ കടലിലേക്ക് കാണുന്ന ആ വലിയ പാലം നമ്മുടെ കപ്പലടുക്കുമ്പോൾ കരയിലേക്ക് വരാനുള്ള ഒരു സംവിധാനമാണത്. കണ്ടില്ലേ, കടലിൻ്റെ അടിത്തട്ട് വരെ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന ഇത്രയും ഉയരത്തിൽ നിന്നിട്ട് പോലും ആ കടലിൻ്റെ അടിത്തട്ടിലെ ആ തെളിമയോടുകൂടി നമുക്ക് കടലിൻ്റെ അടിത്തട്ട് കാണാൻ കഴിയുക എന്നുള്ളത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. നല്ല കാറ്റും ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയും. നല്ലൊരു ഫീലിംഗാണ്, നല്ല പ്രത്യേക ഒരു വൈബാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ കവരത്തിയിലെത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് സൈറ്റ് സീയിങ് ഏരിയകളുണ്ട്. അതിലൊന്ന് ഈ ലൈറ്റ് ഹൗസാണ്. നമ്മൾ ഈ ലൈറ്റ് ഹൗസ് സന്ദർശിക്കണം. ഈ കാലിനൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ കയറാൻ, സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലക്ഷദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് ലക്ഷദ്വീപിലെ കവരത്തി ലൈറ്റ് ഹൗസ്. മറ്റ് ഐലൻഡുകളിൽ ലൈറ്റ് ഹൗസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു പ്രത്യേകത വേറൊന്ന് തന്നെയാണ്. അപ്പം പുതിയ വീഡിയോയായി വരാം. എല്ലാവർക്കും നന്ദി. Okay, bye.